കിഷ്കിന്ധാകാണ്ഡം അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. OTTയിൽ സൂപ്പർ ഹിറ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ചിത്രം. അപ്പൊ അതിനുശേഷം rifle club, ഈ സിനിമ കാണുമ്പോൾ ഒരു ഗോഡ് ഫാദർ കാണുന്ന പോലെ ഈ ഒരു ക്ലബിനെ മുഴുവൻ നീക്കുന്ന ഒരു വലിയൊരു കാരണവരുടെ ഒരു സ്ഥാനമുണ്ടല്ലോ, പോയാൽ പോട്ട് പുല്ലെന്ന് പറയുന്ന തോക്കിന് ഒരു വേറെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ. ശരിക്കും ഇങ്ങനെ ഒരു കഥ കേട്ടപ്പോൾ ആ ഒരു കഥാപാത്രം എത്രത്തോളം ഡീപ്പാന്ന് തോന്നി?
ഇല്ല, ഇതിനകത്ത് എന്റെ കഥാപാത്രത്തിന്റെ എന്റെ വലിയ മിടുക്കൊന്നുമല്ല. ഞാനിപ്പോ പറഞ്ഞില്ലേ, ഇത് ആഷിഖ് കപൂറിന്റെ സിനിമയാണ്. ഞാൻ കുറേ നാളായിട്ട് അഭിനയിക്കുന്ന ആളാണ്. ഈ ക്യാരക്ടറിന്റെ എന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് നടക്കാൻ പോലും സമയമില്ലല്ലോ, ഇരിപ്പല്ലേ. ഒരു കസേര എന്നോട് നടൻ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവിടെ. അദ്ദേഹമാണ് എന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആഷിഖ് കപൂറാണ്.
ആ സത്യത്തിൽ അത് കുട്ടേട്ടന്റെ അടവായിരുന്നു. കാരണം കസേരയിൽ മാത്രം ഇരിക്കാകുമ്പോ ബാക്കി ചെല്ലണം, അല്ലെങ്കിൽ ഞാൻ ഓടിച്ചെന്ന് വെടിവെക്കേണ്ടി വരും, കൊള്ളേണ്ടി വരും, വീഴേണ്ടി വരും. ഇത് കസേരയാകുമ്പോ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ആരെങ്കിലും തള്ളി കൊണ്ടുപോയിക്കോളും.
അല്ല അല്ല, അങ്ങനെ സന്തോഷമുണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെ.
ഈ 32 ദിവസത്തോളം ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചു. ചിലപ്പോ എനിക്ക് ഒരു ഷോട്ടൊക്കെ അറിയും ഒരു ദിവസം. അപ്പൊ ഞങ്ങൾക്ക് പക്ഷെ എനിക്കൊരു വിഷമമില്ല. എന്താ വെച്ചാൽ എല്ലാരും കൂടി മുറിക്കകത്തിരിക്കും, ഇതങ്ങോട്ട് തള്ളുക, കളിയാക്കുക, കൊല്ലുക, ഇതൊക്കെ തന്നെ.
ഒന്നര കുട്ടേട്ടൻ,
എന്നെ ഒന്നര കുട്ടിയുടെ
രണ്ടര.
രണ്ടര കുട്ടേട്ടൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്.
രണ്ടര, എനിക്ക് വെളുപ്പിന് 2:30 മണിക്ക് ഒരു ഷോട്ട് വരുന്നത്.
ഷോട്ട് വരും.
ഞാൻ രാവിലെ മേക്കപ്പ് ചെയ്യും, മേക്കപ്പ് ചെയ്തിരിക്കും. അപ്പൊ 2:30 മണിക്കാ. അപ്പൊ ചിലപ്പം എനിക്ക് നേരത്തെ ഷോട്ട് വരും. അപ്പൊ ഈ സുരഭിയെ കൂടെ പോയി ആഷിക്കിനോട് പറയും, കുട്ടികളെ വെയിറ്റ് ചെയ്യും, പുള്ളി ഉറങ്ങുക, കുറച്ച് കഴിഞ്ഞ് എടുത്താലും മതി, പുള്ളി ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പൊ പിന്നെ ആഷിക്കും വിചാരിക്കും ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പൊ ലാസ്റ്റ് ഷോട്ട് എനിക്ക് എടുക്കും 2:30 മണിക്ക്. അപ്പൊ ഇവരൊക്കെ സുഖമായിട്ട് ബാക്കി ഷോട്ടൊക്കെ കഴിഞ്ഞിട്ട് പോകും. അങ്ങനെ രണ്ടര കുട്ടികൾ എന്നുള്ള പേര് കിട്ടി എനിക്ക്. അപ്പൊ ഞാനവിടെ എല്ലാവർക്കും
അല്ല, 10 ദിവസം കഴിഞ്ഞപ്പോ ചേട്ടൻ 2:30 2 മണിയാവുമ്പോഴേ റെഡി ആവുള്ളൂ. കാരണം രണ്ടരക്കല്ലേ വിളിക്കുള്ളൂ.
അയ്യോ അല്ല എന്നോണം പറയില്ല, ഞാൻ രാവിലെ അതിരാവിലെ ഞാൻ റെഡിയാവും. പക്ഷെ ഇവരൊക്കെ പിള്ളേരല്ലേ. അപ്പൊ ഞാനിപ്പോ ഇവരെന്ത് പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കും. ഞാനുള്ള കാർന്നവര് 10, 40, 42 വർഷമായിട്ട് സിനിമയില്. പക്ഷെ
ആ ഒരു അഹങ്കാരമൊന്നും കുട്ടേട്ടൻ കാണിച്ചില്ല കുട്ടേട്ടൻ.
അഹങ്കാരമല്ല, അഹങ്കാരം എന്റെ അവസ്ഥയാ, അഹങ്കാരമല്ല കുഞ്ഞെ. പിടിച്ചു നിൽക്കണ്ടേ നിങ്ങളുടെ കൂടെ. ഇത് നാക്കാന്നറിയ ഇവളൊക്കെ. നമ്മൾ ഒരിക്കലും ഞാൻ മലയാള സിനിമ ഇത്രയും വർഷമായിട്ട് നിന്നിട്ടും ഇതിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ദൈവമേ, എനിക്കൊന്നും
ഞാൻ സർവൈവ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ, എന്താണ് കുഴപ്പമില്ല, ഞാൻ പിടിച്ചു നിൽക്കും. ഇവിടെ തരണം ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ഇനി കുറെ കൂടെ നിൽക്കും മലയാള സിനിമയിൽ, ഉറപ്പാ. ഇത് പാസ്സായാൽ ഞാൻ ഇങ്ങനെ ഇനി എനിക്ക് എന്നെ ആർക്കും തടുക്കാൻ പറ്റില്ല. ഇത് പാസ്സായി ഞാൻ സുരഭി.
വാണി ചേച്ചി, ഈ സിനിമയിൽ ഒരു സീനുണ്ട് പറയുന്നത്, കാരണം ഒരു തോക്ക് വെച്ചിട്ട് എന്നാ ഒരാണായിട്ട് കരുതിക്കോളാന്ന് പറയുന്ന ഒരു സീനുണ്ട്. അപ്പം എനിക്കത് മലയാള സിനിമയിൽ ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് ആക്ഷനിലേക്ക് ഇറങ്ങുന്ന ഒരു മലയാള ചിത്രം കൂടിയായിരിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഫീൽ, അതിനകത്തൊരു മാസ് ഡയലോഗ് പറഞ്ഞിട്ട് ചെയ്യുന്ന സമയത്ത്?
ശരിക്കും എൻ്റെ ഒരു തിരിച്ചുവരവായിട്ട് ഈ പടമാണ് ഞാൻ കാണുന്നത്. അപ്പൊ അത്രയും ഒരു കുറച്ച് ചെറിയ ചെറിയ ഡയലോഗ് ഉണ്ടെങ്കിലും അതൊരു മാസ്, എന്താ പറയാ, പഞ്ച് ഡയലോഗായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ ഇഷ്ടമായി എനിക്ക് ആ ഡയലോഗ്. പിന്നെ ആഷിഖ് കപൂർ സംവിധാനം ചെയ്യുന്ന പടമാണല്ലോ, നമ്മൾ പിന്നെ എല്ലാവരും പറഞ്ഞു തന്നിട്ട് നമ്മൾ അഭിനയിച്ചു എന്നുള്ളൂ.
ഇതുപോലൊരു പടത്തിനാണ് വെയിറ്റിംഗ്.
Yes.
ഇന്ന് മോർണിംഗ് ഷോ കഴിഞ്ഞപ്പോഴത്തേക്കും വന്ന കുറെ കോളുകളിൽ അധികം ആൾക്കാരെ പറഞ്ഞ സംഭവമാണ് ഇതിന്റെ ഡയലോഗ്സ് എന്ന് പറയുന്നത്. ശ്യാം പുഷ്കരൻ എന്താ പറയുക, നമ്മൾ കാച്ചി കുറുക്കി എടുത്ത ഡയലോഗ്സ് എന്നൊക്കെ പറയില്ലേ, അതിൽ ഒരുപാട് വലിച്ചു പോയ ഡയലോഗ്സും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ഉള്ള ഡയലോഗ്സ് എന്നുള്ള കണ്ടന്റ് ഭയങ്കര രസകരമായിട്ടുള്ള സംഭവം. നെക്സ്റ്റ് ദർശന, ഞങ്ങളുടെ സിനിമയുടെ കുഞ്ഞോളും.
Treesa Mary Scaria. Treesa Mary Scaria.
Treesa Mary
ഒന്നുമില്ല, എനിക്ക് ഇത്രയും ആക്ടേഴ്സിനോട് ഒരുമിച്ച് വർക്ക് ചെയ്തിരിക്കുന്നത് I think first time ആണ്. നാടകത്തിലൊക്കെ ചെയ്യുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. സോ എല്ലാവരും ഇതേ പറഞ്ഞ പോലെ എല്ലാവർക്കും എല്ലാവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ കുറെ ദിവസങ്ങളുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് ഷോട്ട് എടുക്കും, ബാക്കി നേരം നമുക്ക് പല പല പരിപാടികളായിട്ട് ക്യാബിൻസിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു. അപ്പോൾ it was a great time. അപ്പോൾ ഇതിപ്പോ തിയേറ്ററിൽ കാണുമ്പോഴും everyone has their space and എല്ലാവരുടെയും ഇപ്പൊ ഇവൻ ഇപ്പൊ ലൈക്ക് you said, ഇപ്പൊ women all of us coming together action ചെയ്യുന്നു എന്നുള്ളതിൽ എല്ലാവർക്കും ഭയങ്കര സ്പെസിഫിക് ആയ ഒരു സ്പേസ് ഉള്ള പോലെ എനിക്ക് കണ്ടപ്പോഴും തോന്നി. So I hope everybody feels the same. Thank you.
നമസ്കാരം. റൈഫിൾ ക്ലബിന്റെ ഏറ്റവും എനിക്ക് രസകരമായിട്ട് തോന്നിയൊരു കാര്യം, അത് പറഞ്ഞു തുടങ്ങാൻ നല്ലത് സൂരജാണ്. കാരണം സൂരജിനെ അഭിനയിക്കാൻ വിളിച്ചിട്ട് ഷൂട്ടിന്റെ ഡേറ്റ് ആയിട്ടും സൂരജ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോ ശ്യാമിൻ്റെ അടുത്ത് പറഞ്ഞാണ്, സൂരജ് പറഞ്ഞു എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചതാ, എനിക്ക് ക്യാരക്ടറിന്റെ ഡീറ്റെയിൽ വേണം, എനിക്ക് കഥ കേൾക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോ ഞങ്ങളെല്ലാവരും ആദ്യമേ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ റൈഫിൾ ക്ലബിന്റെ ഒരു പ്രത്യേകത അതാണ് ആ സിനിമയുടെ കഥ. പക്ഷെ ഒരുപക്ഷെ ഒരു പേജിലും എഴുതി തരാവുന്ന കഥയേ ഉള്ളൂ. പക്ഷെ ക്യാരക്ടേഴ്സിനെ അത്രമാത്രം ഡീറ്റെയിൽ ചെയ്തിട്ടുള്ള ഒരു സിനിമ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. Each and every character well defined ആണ്. അത് റൈറ്റിംഗ് പാർട്ടായാലും അതിന്റെ മേക്കിംഗ് പാർട്ടായാലും അത്ര പെർഫെക്റ്റ് ആണ്. അപ്പൊ സൂരജിന്റെ അടുത്ത് ശ്യാം അവസാനം ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് കയറി വാ മച്ചാനെ, ഇവിടെ വന്നിട്ട് പിടിക്കാൻ നോക്ക്. ആ പിടുത്തമാണ് സിനിമയെ കണ്ടത്.